Okay okay, video wind up ചെയ്യാം. വാടാ ശിവ.
മുണ്ടെടുക്കാൻ മറന്നുപോയി ഗൈസ്.
റേറ്റ് ആളുകൾ കൂട്ടി കുറച്ചൊക്കെ വാങ്ങിക്കണേന്നു.
എന്താണ് കളർ എന്റെ മുടിയിൽ? നമ്മുടെ എൻഗേജ്മെന്റ് ഈ വരുന്ന സൺഡേ ആണ്. അപ്പം ജസ്റ്റ് ഒന്ന് ഫേഷ്യൽ ചെയ്യാനായിട്ട് ഇറങ്ങിയാണ്. ഇവിടെ ഫേഷ്യൽ എല്ലാം ചെയ്തിട്ട് വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് മാറ്റമൊന്നും തോന്നുന്നില്ല. ഇനിയിപ്പോൾ അടുത്തത് ഞാനാണ്. കുറച്ച് സ്കിൻ ബ്രൈറ്റനിങ് വരുമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏതോ ഒരു സംഭവമാണ് ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ എൻ്റെ ലുക്ക് ഇങ്ങനെയാണ്. ഓക്കെ, എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പറയണം, കമന്റ് ഇടണം. ആ, ഇവക്ക് ചെറിയൊരു മാറ്റമുണ്ട്, സ്കിന്ന് കുറച്ച് ഗ്ലോ ആയിട്ടുള്ള പോലെ ഉണ്ട്. ഒരു വൺ അവർ ആണ് പറഞ്ഞത്. വൺ അവർ കൊണ്ട് എൻ്റെ ഫേസിൽ എന്താണ് ചെയ്യാൻ പോണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. രണ്ടായിരം രൂപ കൊടുക്കണ കേസ് ഞാനിതൊക്കെ ആദ്യമായിട്ടാണ്, ഒരു ആവശ്യമില്ല. പിന്നെ ഫണ്ട് കൊടുക്കണത് നമ്മുടെ ഫണ്ടറായ മേഘ ആയതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ എന്തിനാ റെഡിയാണ്. അയ്യായിരത്തിന്റെ ആയാലും ഞാൻ റെഡിയാണ്. ഇപ്പൊ പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എനിക്ക് ഫേഷ്യൽ ചെയ്യുന്നത് ഒരു സുന്ദരിയായ ചേച്ചിയാണ്. മേഘ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ഒരു ലേഡി സ്റ്റാഫിനെ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മേഘ പ്രശ്നമുണ്ടോ മേഘ?
എനിക്ക് പ്രശ്നമില്ല.
ഇല്ലേ? ചുമ്മാ ഗൈസ്, അങ്ങോട്ട് കാണിക്കേ കണ്ടോ? ഇവക്ക് എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് കൊള്ളാല്ലേ ബുദ്ധന്റെ. ഹെയർ എന്താ ചെയ്തേ?
പാൽ ചെയ്തതാ.
സ്പാ ചെയ്താ? എത്രയായി മൊത്തം?
ആയിരത്തി അറുന്നൂറ്.
എനിക്ക് ഫേഷ്യൽ മാത്രം രണ്ടായിരം രൂപ. ക്യാഷ് നീ കൊടുക്കൂലേ? കൊടുക്കൂലേ? എന്തോ സെറ്റപ്പാണ്.
അങ്ങനെ എൻ്റെ ഫേഷ്യൽ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു ഗ്ലോ വന്ന പോലെയൊക്കെ ഫീൽ ചെയ്യണുണ്ട്.
അപ്പോൾ നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്തിട്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓഫീസിൽ പോകാനായിട്ട് ലേറ്റായിട്ട് ഞാൻ പെട്ടെന്ന് ഓടിപ്പിടിച്ച് പോവാ ചെയ്തത്. പിന്നെ ഫേഷ്യലായിട്ട് എൻ്റെ സ്കിന്നിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എനിക്ക് പ്രത്യേകിച്ച് മാറ്റമായിട്ടൊന്നും തോന്നുന്നില്ല. പിന്നെ കുറച്ച് ഡാർക്ക് സ്പോട്ടും പിന്നെ വൈറ്റ് സ്പോട്ടൊക്കെ അവർ ക്ലിയർ ചെയ്ത് സെറ്റാക്കി തന്നിട്ടുണ്ട്. രണ്ടായിരം രൂപയായി ഗൈസ്, പ്രത്യേകിച്ചൊരു മാറ്റമില്ല, വെറുതെ പൈസ കൊടുത്തു. ഇന്നത്തെ പരിപാടി എന്ന് പറയുമ്പോഴത്തേക്കും മേഘനെ മൈലാഞ്ചി ഇടുന്നത് മെഹന്തി ഇടാനായിട്ട് ഇപ്പോൾ കൊണ്ടുപോകണം. അവളിപ്പോൾ ഇങ്ങോട്ട് വരും. ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് നെടുമങ്ങാടാണ് മെഹന്തി ഇടാനായിട്ട് പോകുന്നത്. ഞാൻ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞതാണ്, അപ്പോൾ കേൾക്കണില്ല. പിന്നെ അവൾ അറിയാവുന്നവരെ കൊണ്ടിടട്ടെ എന്ന് വിചാരിച്ചു. ബാക്കി കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് നിങ്ങൾ വാച്ച് ചെയ്യുക. ഇതൊരു ഫുൾ വ്ളോഗായിരിക്കും. എൻഗേജ്മെൻറ്റ് കഴിയുന്നത് വരെ ഈ വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാം, ഒറ്റ വീഡിയോ ആയിട്ടായിരിക്കും ഇടുന്നത്. ഓക്കെ, തൂങ്ങിക്കിടക്കുന്ന എൻ്റെ നാളത്തെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒന്ന് വേറെ ചെയ്ത് നോക്കി. കുഴപ്പമില്ല, നല്ല ലുക്കായിട്ടാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിട്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ട്, നാളെ ഇടുമ്പോഴത്തേക്കും എന്താവെന്ന് അറിയില്ല. പിന്നെ രണ്ട് ഡ്രസ്സുണ്ട്, അപ്പോൾ അതിൽ മിക്കവാറും അതായിരിക്കും ചൂസ് ചെയ്യുന്നത്. അപ്പോൾ നാളെയാണ് ഗൈസ് എൻ്റെ എൻഗേജ്മെൻറ്റ്. വിളിക്കാത്ത അല്ലെങ്കിൽ അറിയാത്ത ആരെങ്കിലുമൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് ഇടുക. ഓക്കെ, ഇപ്പോൾ ബാറ്റയുടെ രണ്ട് ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്, നാളെ മുണ്ടിൻ്റെ കൂടെ വെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ സംഭവം കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഇതിൻ്റെ ലെതർ ഞാൻ ബ്ലാക്കാണ് നോക്കിയത്, ബ്ലാക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ ഒരു കളർ തന്നെയാണ് എടുത്തത്.
ഞാൻ ചുമ്മാ നിന്നപ്പോഴത്തേക്ക് വെയിറ്റ് നോക്കാന്ന് വിചാരിച്ചു. Oh my God, seventy ഫൈവോ seventy five ആയി, സെവൻറ്റി ത്രീ ആയിരുന്നു ഞാൻ. നിങ്ങൾക്കറിയോ, രണ്ടാഴ്ചയായിട്ട് ഞാൻ ഡയറ്റ് ആയിരുന്നു. ഈ ഡയറ്റ് എടുക്കുമ്പോൾ വണ്ണം കൂടാണോ ചെയ്യുന്നത്? Machine complaint. ഇപ്പോൾ ഇതുപോലുള്ള പന്ന മെഷീൻ ഒന്നും മേടിക്കരുത്. നമ്മൾ എത്ര ഡയറ്റ് എടുത്താലും കൂടുതലായിട്ടേ കാണിക്കുള്ളൂ. കുറേ സാധനം. അപ്പോൾ പീറ്റർ ഇംഗ്ലണ്ടിൻ്റെ ഒരു വാച്ചാണ്, ബ്ലാക്ക് ചെയിൻ ലെതർ വരുന്നത്. ഞാൻ ഫ്ലിപ്കാർട്ട് ഓഫറിൽ വെറും ആയിരത്തി നാനൂറ് രൂപയ്ക്ക് മേടിച്ച വാച്ചാണ്. പലർക്കും ഇത് എണ്ണൂറ് രൂപയ്ക്കൊക്കെ കിട്ടിയെന്നൊക്കെ ഞാൻ അറിഞ്ഞു. സംഭവം പൊളിയാണ്, ഒരു രക്ഷയില്ല. ഇപ്പോഴും അത് ഒരു രണ്ടായിരത്തിനകത്തൊക്കെ റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഇത് വേണ്ട ആൾക്കാർ മേടിക്കാൻ നോക്കാൻ, നല്ലൊരു വാച്ചാണ്. അപ്പോൾ നാളെ ഡ്രസ്സിൻ്റെ കൂടി ഞാൻ മിക്കവാറും ഈ വാച്ചായിരിക്കും വെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മെഹന്തി ഇടാൻ പോകാനായിട്ട് മേഘ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ മെഹന്തി ഇടാനായിട്ട് നെടുമങ്ങാടാണ് പോകുന്നത്. ഞാൻ മെഹന്തി ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാണ്. അപ്പം എൻ്റെ കഴിവിൽ ഭയങ്കര വിശ്വാസമായതുകൊണ്ട് ഞാൻ ഇടണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് ക്യാഷ് കൊടുത്ത് തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ക്യാഷ് കൊടുത്ത് ചെയ്യുന്നത് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് കാണാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നമ്മൾ വീഡിയോയിൽ പറയുന്നതായിരിക്കും. മെഹന്തി ഇട്ടത് അടിപൊളിയാണെങ്കിൽ നമ്മൾ അവരുടെ ഫുൾ ഡീറ്റെയിൽസും വീഡിയോയിൽ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ മെഹന്തി ഇടുന്ന സ്ഥലത്തോട്ട് പോവാം. ഓക്കെ, നമ്മൾ ലൊക്കേഷനിൽ ഏകദേശം എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് അല്ല, സ്ട്രൈറ്റ് ആണല്ലേ?
Turn left.
അല്ല, കുറച്ച് പോയിട്ടാണ്.
ആ, കുറച്ചുകൂടെ പോയിട്ട് മുന്നൂറ്റമ്പത് മീറ്റർ കഴിഞ്ഞിട്ട്.
ക്യാമറമാൻ ചതിച്ചു. ക്യാമറമാൻ ഫോൺ എടുത്തു കഴിഞ്ഞാൽ അപ്പോഴ് വാൾ വയ്ക്കാൻ തോന്നും. എന്താണ് ക്യാമറമാൻ ഇങ്ങനെ?
അത് ചിലർക്കുള്ള ഉണ്ടാവുന്നതാണ്.
അതാണ്, അത് ഉള്ളതാണ്, അതുകൊണ്ട് കുറ്റം പറയാൻ പറ്റില്ല. പാവം. ഇപ്പൊ ക്യാമറമാന് ഞാൻ വീഡിയോ എടുത്തു കൊടുക്കേണ്ട അവസ്ഥയായി. നമ്മള് ലൊക്കേഷൻ ഏകദേശം എത്താനായിട്ടുണ്ട്. ഞാൻ ചേച്ചി വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് അറിഞ്ഞൂടാ. സമ്മതിക്കുമെങ്കിൽ നമ്മൾ അതും കൂടി ബ്ലോഗിൽ ആഡ് ചെയ്യുന്നതായിരിക്കും.
Turn left, then turn right.
ഇതാണ് അഡ്വക്കേറ്റ് മേളില്. ആ പൊക്കോ, വരാം. അങ്ങോട്ട്.
വിശന്നിട്ടായിരിക്കോ?
എന്താ പേരെന്താ? ആലാൽ. ആൾ ഭയങ്കര സീരിയസ് ആണ്. നമ്മളങ്ങനെ ചിരിക്കാറൊന്നുമില്ല അല്ലേ? അതെ, ഹായ് പറ.
വോയിസ് ഒക്കെ നിങ്ങളല്ലേ വോയിസ് കൊടുക്കണം.
ഉണ്ട്.
രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരം.
മൂവായിരം തന്നെ ഏറ്റവും വലുത്.
റേറ്റ് ആളുകൾ കൂട്ടി കുറച്ചൊക്കെ വാങ്ങിക്കണേയുള്ളൂ.
ഓ,
ഒരു മോഡൽ തന്നെ ആറായിരത്തിനുണ്ട്, ഏഴായിരത്തിനുണ്ട്, അങ്ങനെ.
എങ്ങനെയാണോ ചെയ്യാ. പിന്നെ വലിയ എമൗണ്ട് മേടിക്കണം, അത്രയും ഡീറ്റെയിലിങ് കൊടുക്കൂലേ, ടൈം എടുത്ത് ചെയ്യും.
ആ അയ്യോ, അതിന് കൂടെ ഇരുന്നാ ഞാൻ വിചാരിച്ചു എൻ്റെ അടുത്ത് ചോദിക്കണേ.
ഓ ഏ അപ്പോൾ മെഹന്തി ഇട്ട് കഴിഞ്ഞു, കാണിച്ചു കൊടുത്തേ. ഓക്കെ, ഏകദേശം മൂന്ന് നാല് മണിക്കൂറത്തെ പണിയാണ് കണ്ടാ.
അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വന്നത് നെടുമങ്ങാട് ഫേമസ് ആയിട്ടുള്ള മിൽക്ക് മെയ്ഡ് സർബത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴിച്ചിട്ടില്ലാത്തവർ നെടുമങ്ങാടൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ സർബത്തൊക്കെ കുടിച്ചു കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് ചേച്ചിയുടെ വീട്ടിലോട്ടാണ്. അവിടെ പോയിട്ട് ഫുഡെല്ലാം കഴിച്ചു. ഫുഡെല്ലാം കഴിച്ചിട്ട് നേരെ നമ്മൾ എൻ്റെ റൂമിലോട്ട് പോവാണ്.
അങ്ങോട്ട് വാരിക്കോട്. ഗൈസ്, ഇപ്പൊ നമ്മുടെ മെഹന്തി ഇട്ട് കഴിഞ്ഞു. കൈ കാണിച്ചിട്ട് മെഹന്തി ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോ നേരെ ഇവിടെ ഇവിടെ വീട്ടിൽ കൊണ്ടാക്കണം.
പോത്തൻകോട് രാജകുമാരി കയറിയിട്ട് ഇവിടെ കുറച്ച് ഓർണമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ നേരെ അവിടെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കി.
അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ട്. മേഘയുടെ ഡ്രസ്സും കൂടി ഇനി കിട്ടാനുള്ളൂ. അതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. ഇനിയിപ്പോ ഫുഡ് കഴിക്കണം, ഇനി അത് കഴിഞ്ഞ് അവളെ ഡ്രസ്സ് എടുക്കണം, എന്നിട്ട് നേരെ റൂമിലോട്ട് പോകണം. ഇതാണ് ഇന്നത്തെ പരിപാടി. ചേട്ടാ പെരി പെരി ആയിരിക്കാൻ വേണ്ടി അത് വെച്ചോ, നമ്മൾ രണ്ടുപേരും കഴിച്ചോളാം. ഗൈസ്, ഇപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നു. മേഘയുടെ ഡ്രസ്സാണ് ഈ കിടക്കുന്നത്. കണ്ണ് ശരിയായല്ലോടേ. കുറച്ച് സൺലൈറ്റ് അടിച്ചാലാ. രാവിലെ തന്നെ ശിവ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെയർ ഒന്ന് സെറ്റ് ചെയ്യണം. ഫുൾ ബ്ലൂവിൽ ഇറങ്ങിയിട്ടുണ്ട് പയ്യൻ. ഇനി എന്തെങ്കിലും എടുക്കാനുണ്ടോന്ന് എനിക്ക് ഒരു ഐഡിയ ഇല്ല. നല്ല എന്തെങ്കിലും മറന്നിട്ട് പോകാൻ നല്ല ചാൻസ് ഉണ്ട്. ഉറപ്പായിട്ടും എന്തെങ്കിലും മറക്കും. എനിക്ക് എന്താണെന്നൊരു ഐഡിയ ഇല്ല. ഇപ്പം മേഘയുടെ ഡ്രസ്സ് എടുത്തു, അവൾക്കുള്ള ഗിഫ്റ്റ്, എൻ്റെ മുണ്ട്, പിന്നെ എൻ്റെ ഷർട്ട് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇത്ര ഉള്ളായിരിക്കും.
അപ്പോൾ നമ്മളവിടെ നിന്ന് ഇറങ്ങി നേരെ വെഞ്ഞാറമൂടുള്ള ബൂൺസ് ബ്യൂട്ടി പാർലറാണ് വന്നിട്ടുള്ളത്. ഇവിടെ നിന്ന് ഹെയറൊക്കെ സെറ്റാക്കിയിട്ട് ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നേരെ പോകണം.
ഗൈസ്, അങ്ങനെ ഹെയർ എല്ലാം സെറ്റ് ചെയ്ത് എല്ലാം സെറ്റായ കുർത്തൊക്കെ ഇട്ടതിന് ശേഷമാണ് ഗൈസ് ആ സത്യം നമ്മൾ മനസ്സിലാക്കുന്നത്, മുണ്ടെടുക്കാൻ മറന്നുപോയി. അങ്ങനെ മുണ്ടെടുക്കാനായിട്ട് ശിവേനെ പറഞ്ഞു വിട്ടു. ഞാനവിടെ ഷോർട്സും ഈ കുർത്തയും ഇട്ടിട്ട് നിൽക്കുകയാണ്.
ഗൈസ്, അപ്പോൾ നമ്മുടെ കോസ്റ്റ്യൂം എല്ലാം ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ ഔട്ട്ഫിറ്റ്? ഓക്കെ, അപ്പോൾ നമ്മുടെ ഹെയറും സെറ്റ് ആക്കി. ഇനിയിപ്പോ ഒരു പത്തര ആകുമ്പോഴത്തേക്കും വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങും. അവരോട് വന്നിട്ട് നമുക്ക് നേരെ ഒരുമിച്ച് ഓഡിറ്റോറിയത്തിലോട്ട് പോവാം. ഓക്കെ, അപ്പൊ അവിടെ എത്തിയിട്ട്
പോത്തും പോത്തും കൂടെ എത്തിയാൽ മതി.
എന്റെ അവിടെ നിന്നോണം കേട്ടാ. ഗൈസ്, അപ്പൊ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോ നേരെ അകത്തോട്ട് കയറണം. ബാക്കി പിള്ളേരെല്ലാം എത്തി. ഇതെന്ത് ബാഗ്?
ഇവ ഏതാണ്?
ഷൂട്ട് ചെയ്യണ ആളെ ഇപ്പോഴേ കാണിച്ചു തരാം.
പയ്യൻ എല്ലാവരുടെ സംസാരിക്കുകയാണ്.
ഭയങ്കര
ഭയങ്കര ടെൻഷനാണ്.
ഒരു ടെൻഷനും ഇല്ല, ഞാൻ ഫുൾ കൂളാണ്.
ഓ ഒന്നുമില്ല, കാലൊക്കെ വിറയ്ക്കാണ് ഇവിടെ. കാലില്ല.
നിങ്ങൾ ഫ്രണ്ടിൽ പോടി.
നമ്മുടെ സീറ്റ് ഇതാണ് കേട്ടാണ് കാണുന്ന. ഹായ് ചേച്ചി, നൈസ് ടു മീറ്റ് you.
ഇതാണ് അമ്മ.
ഇത് ചേച്ചിയുടെ അമ്മയാണ് ഗൈസ്.
അയ്യോ എന്റെ ദൈവമേ.
ഏ വന്നു ഗൈസ്.
ആതിര.
ഇത് വേറൊരാളാണ്. ഇത്
ഇത് സഞ്ചി ഇങ്ങോട്ട് എവിടെയെങ്കിലും വെക്ക്.
എനിക്ക് വീഡിയോ വേണ്ട, സ്റ്റോപ്പ്. ഒരു റീൽ എടുക്കണം, മറ്റേ ബിയർ ചേച്ചീനെ വിളിക്കണം.
ഏ ഓ ഓ എങ്ങനെയാന്ന് പറഞ്ഞു തരണേ.
ആ ആ
അയ്യ, അതാ മേഘയുടെ ഫോട്ടോഷൂട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ ഷൂട്ടും ഉണ്ടായിരിക്കണം.
അയിനി അത് ഞങ്ങക്ക് കാണണ്ട.
ഓക്കെ, എന്നെ വെളുപ്പിച്ചെടുത്തോ.
കുറച്ചു നേരം ഞങ്ങളെ കണ്ടോളൂ.
ആ, ഇതാണ് ക്യാമറാമാൻ, ഇതാണ് ക്യാമറമാൻ. ഓക്കെ
അസിസ്റ്റന്റ്
ഓക്കെ,
ക്യാമറാമാനാണ് ഗൈസ്.
കാണാം.
കണ്ടെത്താ. അയ്യോ
അയ്യോ ഇന്ന് ഫോട്ടോ വരുന്നു. മാറി മാറി ഫ്രെയിമിന്ന് മാറി.
എടാ ഓടറാ. അപ്പൊ ഒരു ഹായ് തരുമോ അമ്മോസ്? അവള് മൈൻഡ് ആക്കൂല, അവൾക്ക് എന്തോ. ഞങ്ങള് വെള്ളം കുടിക്കാൻ പോവാണ്. യെസ് കൊച്ചിച്ചേ, നമുക്ക് കുറച്ച് വെള്ളം കുടിപ്പിക്കാം. വെള്ളം കുടിക്കുകയാണ്. ഏ ഇല്ല, കാലുകൾ വിറയ്ക്കുക.
ഒരു ടെൻഷൻ, കാലിന് ഒരു കുഴപ്പമില്ല.
ആ മജീഷ്യൻ
ഒരു മാജിക് കാണിക്കാൻ പറയടാ.
ചേട്ടാ, ഒരു മാജിക് പ്ലീസ്.
പ്രാങ്ക്.
ചേട്ടാ ഒരു മാജിക്.
ഇങ്ങനെ ഭസ്മം എഴുതിക്കാണ്.
ചേട്ടാ ഈ കൊച്ചച്ചിയോടൊന്ന് നാവിയാക്കി തായ്ലൻഡിലോട്ട്. ഓ
അവ തലക്കെടുത്ത് വല്ല അടിച്ചു.
നല്ല കൊച്ചു കൈ, ക്യൂട്ട് വാ.
എന്റെ ബാക്കി തരുമ്പോ കുറച്ച് ബാഗ്
അറിയാമോ? യൂട്യൂബാണ്.
ഇതൊക്കെ എന്നോട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ഹലോ ഗൈസ്, നമ്മള് കൊച്ചച്ചി, എന്റെ കൊച്ചച്ചി, അവളുടെ മാമച്ചി കല്യാണത്തിന് എൻഗേജ്മെന്റിന് ഇരിക്കുകയാണ് ഗൈസ്. അവരവിടെ തകർത്ത് ഫോട്ടോ എടുക്കുകയാണ്. ഞങ്ങൾക്ക് ബോറടിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ
ഇപ്പൊ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ടുണ്ട്. ഏ ഓക്കെ, നിനക്ക് പറയാനുണ്ടോ? ഓക്കെ ഗായ്സ്, അപ്പോ ഫോട്ടോഷൂട്ട് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മള് സദ്യ കഴിക്കാൻ പോവാണ്. ഓക്കെ, പോട്ടെ,
പോണ്ട. പെണ്ണിന് ചെറുക്കന് കഴിക്കാതിരിക്കാൻ സീറ്റില്ല.
സീറ്റ് ഫുള്ളായി. ഇനിയിപ്പോ എന്തായാലും അടുത്ത പന്തിക്ക് നമുക്ക് കിട്ടിക്കാം.
ഇനിയിപ്പം ഫുഡ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇനിയിപ്പോ എന്തായാലും ഇവിടെ ഒരു മജീഷ്യൻ ഇരിപ്പുണ്ട്. അപ്പൊ മജീഷ്യനെ പരിചയപ്പെട്ടിട്ട്.
പ്രശസ്ത മജീഷ്യൻ.
ഓക്കെ, ഹായ് മജീഷ്യൻ, പ്രശസ്ത മജീഷ്യനാണ്. ഒരു മാജിക് കാണിക്കോ?
പ്ലീസ്, ഇപ്പൊ ഒരു മാജിക് ഫാൻസ് ആണ്, പ്ലീസ്.
കുറച്ച് നീങ്ങുന്നു. ഇത്രയും പായസമുണ്ട്. നമുക്കൊരു മൂന്ന് മിനിറ്റിനുള്ളിൽ ഈ പായസം എങ്ങനെ ഇവിടെ ഫിനിഷ് ചെയ്യാൻ
നല്ല
പണ്ട് നമ്മളെ കൊറേ പറ്റിച്ചിട്ടുണ്ട് ഗൈസ് ഈ പ്രശസ്ത മജീഷ്യൻ.
കൊച്ചു പിള്ളേരെ പറ്റി എളുപ്പമുള്ളൂ, മെച്ചൂർഡാവുമ്പോ.
കിളവനായി താടിയൊക്കെ നരച്ച്.
നിനക്ക് എന്റെ അടുത്ത് എന്തെങ്കിലും ദേഷ്യമുണ്ടോ? നീ വന്നപ്പോ തൊട്ട് ഈ ക്യാമറ
ഗൈസ്, അപ്പോൾ ഇനി എൻ്റെ അമ്മാമ്മേനെ കാണ- പരിചയപ്പെടുത്തി തരാം. വരൂ. ഇതാണ് എൻ്റെ അമ്മാമ്മ. വൈ
ഓ ഓ.
ഇത് വീഡിയോക്ക് വേണ്ടി മാത്രമാണ്, ഞാൻ എല്ലാ കളവിനെ എടുക്കത്തൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ ഫോട്ടോഷൂട്ടാണ്. അപ്പോൾ അത് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. Okay okay
hi guys.
അങ്ങനെ നമ്മുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ ക്യാമറമാന്മാർ. എടേ അർജുന, നീ വേണേ വണ്ടി ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്തോ, വീഡിയോക്ക് കുറച്ചുകൂടി ഒരു ഗുമ്മ കിട്ടും.
എം വി ഡിക്ക് ഗുമ്മിട്ടു.
നെറ്റി തമ്മിൽ മുട്ടിച്ച്, നെറ്റി തമ്മിൽ മുട്ടിച്ച്.
ചിണ്ടൻ ചേട്ടനങ്ങ് കൗതുകം.
ഇങ്ങനെ തിരിഞ്ഞ്, നീ തിരിഞ്ഞ്.
ഞാൻ ഇങ്ങനെ
ആ, അങ്ങനെ തന്നെ. ഓക്കെ, ഇനി നോക്കി, ഇനി നോക്കി, സെറ്റ്. തമ്മിൽ നോക്കി, അങ്ങനെ നോക്കി.
എടാ ഇങ്ങനെ തലാറുണ്ട്.
നെറ്റിയൊക്കെ മുട്ടിച്ച്, നെറ്റിയൊക്കെ മുട്ടിച്ച്. നല്ല ചിരിക്കുന്ന, ചിരിക്കല്ലേ, ചിരിക്കല്ലേ. അത് തന്നെ, അത് തന്നെ. ഓക്കെ. എടാ, വയറൊന്നകത്തോട്ട് പിടിച്ചേ. ഒന്ന് കറങ്ങി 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 കറങ്ങി.
ടു എക്സ് എടുക്കണടാ.
ഓക്കെ, മേഘം ഒന്ന് നോക്കി.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൻ്റെ അടുത്താണ്.
ഓക്കെ, ഓക്കെ, ഈ സൈഡ്, ഈ സൈഡ്.
ഗൈസ്, എടുക്കുന്ന ചൂടാണ്. അപ്പോൾ മുണ്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്, ഷോർട്സ് ഇട്ടു. ഈ ഡ്രസ്സ് കൂടെ മാറ്റി ഒരു ടീഷർട്ട് കൂടെ ഇട്ടിട്ട് കാണാം. ഗൈസ്, അപ്പോൾ എൻ്റെ ഡ്രസ്സ് മാറ്റിയിട്ടുണ്ട്, ഞാൻ ഷോർട്സ്.
ഇതിലെ കൂടെയാണ് ഞാൻ ആ, ഇവിടെ മതി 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 മതി.
ഏതാണ്?
ദാ ഈ വഴി കൂടെ പോണം.
ഓക്കെ, അപ്പോൾ മേഘയുടെ വീട്ടിലെത്തി.
ഞാൻ പോയിട്ട് വരാം.
ഇനി മേഘേനെ ഇവിടെ, എടാ പാട്ട് ഓഫ് ചെയ്യടാ. ഓക്കെ ഗൈസ്, അപ്പോൾ മേഘയുടെ വീട്ടിലെത്തി. ഇനിയിപ്പോൾ ഇവിടെ ഡ്രസ്സ് മാറിയിട്ട് ഇവളും കൂടി നമ്മളോട് അങ്ങോട്ട് വരണം എന്നാ പറഞ്ഞേ.
ആവശ്യമില്ല.
ഇനി അങ്ങോട്ട് പോയിട്ട് ഫുഡ് എന്തെങ്കിലുമൊക്കെ കഴിക്കണം. നമുക്ക് വണ്ടി വളച്ചിട്ട് ഇവിടെ ഇരിക്കാം. നീ വേണേ ഫോൺ വെച്ചോ, അല്ലെങ്കിൽ നീ ആ ഫോൺ വെച്ചോ, ഇല്ലെങ്കിൽ അവള് അല്ലല്ല, അല്ലെങ്കിൽ അവളെ വിളിക്കാൻ പറ്റൂലേ.
ആര് വിളിക്കും?
അല്ലേ അങ്ങ് വിടണം.
ഓക്കെ, നമ്മള് പോട്ടാ. കേട്ടില്ല
കേട്ടില്ല.
പക്ഷേ ഇത് വഴിയെല്ലാം അറിയാല്ലേ?
ഒറ്റ പ്രാവശ്യം ഒന്നുമില്ല, പക്ഷെ എന്തോ ഓർമ്മയുണ്ട്.
ഗൈസ്. ഇനി മോതിരം കിട്ടിയ ഗൈസ്, മോതിരം
നേരെ പോയിട്ട് ബാക്ക് വേണാ.
അതാണല്ലേ നല്ലത്.
മോതിരം കിട്ടി, മോതിരം.
കിഴങ്ങായി ഇപ്പം ഡ്രൈവർ എന്നാവായി.
നമുക്ക് അങ്ങനെ ചില സമയമൊക്കെ പ്രൊഫഷണൽ അങ്ങ് മാറുള്ളൂ.
എടേ
ആ ഇത് പെട്ടിക്കാതാണോ?
എനിക്കങ്ങനെ
ഈവനിങ് ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയാണ്.
രണ്ടെന്തിന്?
അപ്പോൾ ഫുഡും കഴിച്ചിട്ട് വീട്ടിലോട്ടൊക്കെ ഒന്ന് പോകണം. ഞാനും അഖിലും ശിവയും മേഘയും ഉണ്ട്.
It's just a beginning.
Okay
കഥ സിനിമ ഏതാ ആരംഭിക്കാൻ പോകും.
ഓക്കെ
പാവം ഒരു കുഞ്ഞു പാവ കിടന്നുറങ്ങുന്ന കണ്ടു.
വോയിസ് കൊടുക്കൂലെന്ന് പറഞ്ഞു.
ചിലപ്പോ കൊടുത്തു പോവും. ഈ അവസരത്തിൽ കൊടുക്കാം. കിടക്കണ ഉണ്ടാ കിടക്കുന്നു. ഓ കഷ്ടം.
ഗൈസ്, ഓക്കെ ഓക്കെ. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. വാടാ ശിവ,
ഞാൻ ഈ പെണ്ണ് ബാക്കിലാക്കി.
ഇതാ ഇപ്പുറത്തോ
ഞാൻ നടത്തി.
നോ ഗൈസ്. അപ്പോൾ നമ്മുടെ ഫോട്ടോഷൂട്ട് കാര്യങ്ങളും എൻഗേജ്മെന്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ വീഡിയോയിൽ കമൻ്റായിട്ട് ഇടാം. പിന്നെ നമ്മുടെ ഫോട്ടോഗ്രാഫർ ലിപിൻ, എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവനെ കോൺടാക്ട് ചെയ്യുക.
കോണ്ടാക്ട് നമ്പർ താഴെ കൊടുക്കാം.
ഭയങ്കര ലോ ബഡ്ജറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവരൊക്കെ വിളിച്ച് ബുക്ക് ചെയ്യുക. അവൻ്റെ നമ്പർ ഞാനിതാ ഇവിടെ കൊടുത്തിരിക്കാം.
നമ്പർ.
ഓക്കെ ഓക്കെ അല്ലേ? ഓക്കെ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.